V D സതീശനും അതുപോലെ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കും വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സാക്ഷാൽ എ കെ ആന്റണി. കേരളത്തിൻ്റെ മുൻ മുഖ്യമന്ത്രിയാണ്, രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രിയാണ്, പാർട്ടിയുടെ പ്രവർത്തക സമിതി അംഗമാണ്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ഒരു പൊതുപരിപാടിയിൽ, അതായത് മഹാത്മാഗാന്ധിയുടെ പാർട്ടി അധ്യക്ഷനായതിൻ്റെ ശതാബ്ദി വർഷം ആഘോഷിക്കുന്ന പരിപാടിയിലാണ് എ കെ ആന്റണി തുറന്നടിച്ചത്. ഇപ്പോൾ രമേശ് ചെന്നിത്തല നായർ സമുദായത്തിൻ്റെ കൂടെ പോകുന്നു, എസ് എൻ ഡി പിയുടെ കൂടെ പോകുന്നു. അതുപോലെ തന്നെ വി ഡി സതീശൻ മുസ്ലിം സമുദായ സംഘടനകളുമായി സഹകരിക്കുന്നു. പ്രത്യേകിച്ച് തീവ്ര സ്വഭാവമുള്ള സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമി, അതുപോലെ തന്നെ എസ് ഡി പി ഐ തുടങ്ങിയ സംഘടനകളുമായി സഹകരിക്കുന്നു. അതുപോലെ ദേവാ ക്രൈസ്തവ ദേവാലയ ബിഷപ്പുമാരുമായി സഹകരിക്കുന്നു. ഇങ്ങനെയൊക്കെ ഈ സഹകരണങ്ങൾ ഉറപ്പാക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, അടുത്ത മുഖ്യമന്ത്രി കസേര എനിക്ക് വേണം, അടുത്ത മുഖ്യമന്ത്രി ഞാനാകണം, പാർട്ടിയിൽ ഞാനാണ് ഏറ്റവും എന്താണ് കഴിവുള്ള നേതാവ്, മികവുറ്റ നേതാവ്, ഞാനാണ് അവസാന വാക്ക് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് രണ്ടുപേരും നടത്തുന്നതെന്നാണ് പൊതുവെയുള്ള വിമർശനങ്ങൾ. രമേശ് ചെന്നിത്തല അങ്ങനെ ഞാനാണ് എല്ലാമെന്ന് തുറന്നു പറയില്ലെങ്കിലും, അല്ലെങ്കിൽ ഒരു സ്വാർത്ഥമായ സമീപനം ഇല്ലെങ്കിൽ പോലും രമേശ് ചെന്നിത്തല സമുദായ സംഘടനകളോട് അടുക്ക് അടുക്കുന്നത് താക്കോൽ സ്ഥാനം കരസ്ഥമാക്കാനെന്നുള്ള വിമർശനം ഉയർന്നിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ആന്റണിയുടെ വാക്കുകൾ നിർണായകമാകുന്നത്. ആന്റണി പറഞ്ഞത്, ആദ്യം ഒരു പഞ്ചായത്തിൽ ജയിക്കൂ നിങ്ങൾ, പഞ്ചായത്തിൽ ജയിച്ചിട്ട് നിയമസഭയിലേക്ക് നിയമസഭയിൽ ജയിക്കാൻ നോക്കൂ, അല്ലാതെ ഇപ്പോഴേ ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണം, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻനിർത്തിയുള്ള ചർച്ചകളും വിവാദങ്ങളും ഒന്നും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്നാണ് ആന്റണി തുറന്നടിച്ചത്. ശരിക്കു പറഞ്ഞാൽ അത് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞത്. അതും പാർട്ടി അധ്യക്ഷൻ K Sudhakaran, K P C C അധ്യക്ഷൻ വേദിയിൽ ഇരിക്കും ഇരിക്കുമ്പോൾ തന്നെയായിരുന്നു എ കെ ആന്റണിയുടെ വിമർശനം. എ കെ ആന്റണിയുടെ വിമർശനത്തിൻ്റെ കഴമ്പ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് വ്യക്തമാകും. അതായത് പാർട്ടി എപ്പോഴും, കോൺഗ്രസിന് എപ്പോഴും ഒന്ന് എന്താണ് സ്ഥാനാർത്ഥി നിർണയത്തിൽ വരുന്ന പാളിച്ചകൾ ഉണ്ട്. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ചിലപ്പോൾ ഏറെ വൈകിയായിരിക്കാം കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത് പോലും. അപ്പോൾ അങ്ങനെയുള്ള പോരായ്മകൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേരളത്തിലെ കോൺഗ്രസിൽ ഇല്ല. നേരത്തെ തന്നെ, അതായത് എണ്ണയിട്ട യന്ത്രം പോലെ പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ തന്നെ സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നു. അതുപോലെ തന്നെ കൃത്യമായ പ്രവർത്തനം എല്ലാ ആളുകളും നടത്തുന്നു തെരഞ്ഞെടുപ്പ് കാലത്തെങ്കിലും. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പ്രത്യേകിച്ച് ആ പൊതു തെരഞ്ഞെടുപ്പിൽ, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കി. പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ മിന്നുന്ന വിജയവും അതുപോലെ തന്നെ വോട്ട് പേഴ്സൻറ്റേജും കൂട്ടാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അത് നിലനിർത്തണമെങ്കിൽ ഈ വിവാദം അടിസ്ഥാനരഹിതമാണ്. ഇങ്ങനെയുള്ള വിവാ വിവാദങ്ങൾ യാതൊരു തരത്തിലും അതിന് ഗുണം ചെയ്യില്ല. ഞാനാണ് കേമൻ, ഞാനാണ് കേമൻ, ഞാനാണ് എല്ലാത്തിനും ചുക്കാൻ പിടിച്ചത്, ഞാനാണ് ഇത് നടപ്പിലാക്കിയത് എന്ന തരത്തിലുള്ള ഇടപെടൽ ഒരിക്കലും പാർട്ടിക്ക് ഗുണം ചെയ്യില്ല എന്ന തിരിച്ചറിവ് ഈ നേതാക്കൾക്ക്, ഈ രണ്ട് നേതാക്കൾക്കും, സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും ഉണ്ടാകാൻ വേണ്ടിയാണ്, പ്രത്യേകിച്ച് വി ഡി സതീശന് ഉണ്ടാകാൻ വേണ്ടിയാണ് എ കെ ആന്റണി ഇത് പറയുന്നത്. കാരണം ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ തമ്മിൽ തമ്മിൽ പോര് തുടങ്ങിയാൽ, അതായത് ഞാനാണ് കേമൻ, ഞാനാണ് എല്ലാത്തിനും ചുക്കാൻ പിടിച്ചത്, ഞാനാണ് ഇതൊക്കെ നടപ്പിലാക്കിയത്, എൻ്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ഇവിടെ സംഭവിച്ചത് എന്ന തരത്തിലുള്ള അവകാശവാദങ്ങളും ഈ സമുദായ സംഘടനകളെ പ്രീണിപ്പിക്കാനുള്ള നീക്കങ്ങളും നടത്തിയാൽ അത് വരുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് കൂടുതൽ സംഘർഷഭരിതമാകും പാർട്ടിക്കുള്ളിൽ. പാർട്ടിയിലെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വരികയും ചെയ്യും. അതുകൊണ്ട് അത് പാടില്ല. അത് അത് പാടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. കഴിഞ്ഞ രണ്ട് തവണയായി കേരളത്തിൽ സി പി ഇടതുമുന്നണിയാണ് ഭരിക്കുന്നത്. കോൺഗ്രസിന്, വലതുപക്ഷത്തിന്, വലതുമുന്നണിക്ക് ജനപ്ര ഇത് ഭരണമില്ല, പ്രതിപക്ഷത്താണ് ഇരിക്കുന്നത്. ഇത് തുടർന്നാൽ കൊഴിഞ്ഞുപോക്ക് വ്യാപകമാകും. ഇപ്പോൾ തന്നെ കൊഴിഞ്ഞു പോകാൻ ആഗ്രഹിച്ചിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അധികാര നഷ്ടം ഇനി കിട്ടിയില്ലെങ്കിൽ, തുടർന്നും അധികാരം ഇടതുമുന്നണി കൊണ്ടുപോവുകയാണെങ്കിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണെങ്കിൽ പോലും ഒരു എഴുപത് ശതമാനം ഇടങ്ങളിലെങ്കിലും വിജയിച്ച് കയറിയില്ലെങ്കിൽ നാണക്കേടാകും. അപ്പോൾ ആദ്യം വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ഒരുമിച്ച് നിൽക്കുകയുമാണ് വേണ്ടത്. അത് കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ പോരാട്ടത്തിലേക്ക് പോകാമെന്നാണ് ആന്റണി പറഞ്ഞതിൻ്റെ ചുരുക്കം. തീർച്ചയായും vdsatheesan ഇത് മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നവരാണ് കോൺഗ്രസിലെ അണികളും അതുപോലെ തന്നെ കോൺഗ്രസിനോട് അനുഭാവം ഉള്ളവരും.